പ്രഭാതകിരണങ്ങൾ എന്ന നമ്മുടെ ചിന്താ പരമ്പരയിലേക്ക് ഏവർക്കും സസ്നേഹം സ്വാഗതം. ഇന്നേ ദിവസം എന്നെ എപ്പോഴും ചിന്തിപ്പിച്ചുകൊണ്ടേയിരുന്ന, ഒരു വിധത്തിൽ പറഞ്ഞാൽ അലട്ടിക്കൊണ്ടേയിരുന്ന ഒരു പ്രശ്നമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്നത്. പ്രശ്നമെന്ത് എന്ന് ആദ്യമേ സൂചിപ്പിക്കട്ടെ. നാം എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആവേശവും ഭക്തിയും ഏറെയും കുറഞ്ഞുമിരിക്കുമെങ്കിലും പ്രാർത്ഥിക്കുക എന്നത് ഒരച്ചടക്കമാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ നാം പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടെയാണ്. അതേസമയം നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരുളേണ്ട ദൈവത്തെപ്പറ്റി എന്തെങ്കിലും വ്യക്തമായി അറിയുവാൻ നമുക്ക് അല്പമേ താല്പര്യമില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമെന്ന് നാം താല്പര്യപ്പെടുന്നു, നിർബന്ധം പാലിക്കുന്നു. അതേസമയം ദൈവത്തെ അറിയുവാൻ നമുക്ക് എന്തെങ്കിലും കടമയുണ്ടോ എന്നതിനെപ്പറ്റി നാം ചിന്തിക്കുന്നത് പോലുമില്ല. ഇതിന് സമാന്തരമായ ഒരവസ്ഥയാണ് ഭൂമിയിൽ മനുഷ്യർ ഭിക്ഷയാചിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു വഴി അരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുവെന്ന് വിചാരിക്കുക. നിങ്ങൾ അതിലെ കടന്നു പോകുന്നു. എനിക്ക് നിങ്ങൾ ആരാണെന്നോ നിങ്ങളുടെ സ്വഭാവം എന്താണെന്നോ നിങ്ങളുടെ ദാർശനികവും ആധ്യാത്മികവുമായ കാഴ്ചപ്പാട് എന്താണെന്നോ നിങ്ങളുടെ സാംസ്കാരികമായ അഭിരുചികൾ എന്താണെന്നോ മാനുഷികമായ നിങ്ങളുടെ വളർച്ച എന്താണെന്നോ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് ആകപ്പാടെ അറിയേണ്ടത് നിങ്ങളുടെ പോക്കറ്റിൽ കാശുണ്ടോ, രണ്ടാമത് നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന കാശ് കൈയിട്ടെടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ, അങ്ങനെ മനസ്സുണ്ടെങ്കിൽ അത് എന്നിലേക്ക് എറിഞ്ഞു തരുവാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതിനപ്പുറത്ത് എനിക്ക് ഒരു ഭിക്ഷ യാചിക്കുന്ന മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളെപ്പറ്റി ഒന്നും അറിയേണ്ട ആവശ്യമില്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ദൈവത്തോട് പാലിക്കുന്ന ബന്ധം ഇതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുള്ളതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ സഭ രൂപീകരിക്കപ്പെട്ട ശേഷം സംഭവിക്കുന്ന ആദ്യത്തെ അത്ഭുതം, ഇതുപോലെ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനെ പത്രോസ് സ്വാധീനിച്ച് അവൻ്റെ കാഴ്ചപ്പാടിൽ, അവൻ്റെ വ്യക്തിത്വത്തിൽ ഗണ്യമായ പരിവർത്തനം വരുത്തുവാൻ ഇടയായത്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പത്രോസ് അവനോട് പറയുന്നത്, നീ എന്നെ നോക്കൂ, അല്ലെങ്കിൽ നീ ഞങ്ങളെ നോക്കൂ എന്നാണ്. കാരണം ഒരു ഭിക്ഷ യാചിക്കുന്ന മനുഷ്യനും അതിലെ കടന്നു പോകുന്ന ആളുകളെ നോക്കാറില്ല. അവരുടെ പോക്കറ്റിൽ മാത്രമാണ് ശ്രദ്ധ. ആ ആളിനെ അറിയേണ്ട ആവശ്യമൊന്നും അവനില്ല. അപ്പോൾ കടന്നു പോകുന്ന പത്രോസ് യേശുവിൻ്റെ അനുയായിയാണോ അല്ലയോ എന്നത് ഭിക്ഷ യാചിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. അവന് ആകെപ്പാടെയുള്ള പ്രശ്നം അവന് പൈസയുണ്ടോ, അവൻ്റെ കയ്യിൽ കാശുണ്ടോ എന്നത് മാത്രമാണ്. ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പവും പ്രതീക്ഷയും ദൈവത്തോട് പുലർത്തുവാൻ നാം താല്പര്യപ്പെടുന്ന ബന്ധവുമെല്ലാം ഇതിന് അപ്പുറത്തേക്ക് പോകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതിനാണ് പത്രോസ് അവനോട് പറയുന്നത്, വെള്ളിയും പൊന്നും എനിക്കില്ല, കാരണം നിൻ്റെ താല്പര്യം അത് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ നീ തെറ്റിപ്പോയി, എന്നോടല്ല നീ ഭിക്ഷ ചോദിക്കേണ്ടത്. എന്നാൽ എനിക്ക് നിനക്കായി നൽകുവാൻ വളരെ വിലയേറിയൊരു കാര്യമുണ്ട്. വെള്ളിയും പൊന്നും എനിക്കില്ല, എന്നാൽ അവിടെ കൊണ്ട് പ്രസ്താവന അവസാനിക്കുന്നില്ല. എനിക്കുള്ളതെല്ലാം നിനക്ക് തരുന്നു, എനിക്കുണ്ട്, എനിക്കില്ല പക്ഷേ എനിക്കുണ്ട്. നീ ഒരിക്കലും താല്പര്യപ്പെടാത്ത കാര്യമാണ് എൻ്റെ കയ്യിൽ നിനക്കുള്ളത്. എനിക്കുള്ളതെല്ലാം നിനക്ക് തരുന്നു, നസറേയനായ യേശുവിൻ്റെ നാമത്തിൽ നടക്കാം. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് കൊണ്ട് ആരും എന്നോട് കോപിക്കരുത്. ഞാൻ പലപ്പോഴും അനുഭവിക്കുന്ന വ്യഥ ഇതാണ്.
ആളുകൾ എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു എന്നത് അവർക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. എന്നാൽ എനിക്ക് കൊടുക്കുവാൻ ചിലതുണ്ട്. പക്ഷെ അത് പ്രാപിപ്പാൻ ആളുകൾക്ക് മനസ്സുമില്ല. എല്ലാവരും മതമേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അവരായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഇരുന്നു കൊണ്ട് ചില ആശ്വാസങ്ങളും ആനുകൂല്യങ്ങളും പ്രാപിക്കണം. അത് തുച്ഛമായ നിലനിൽപ്പിൻ്റെ ആനുകൂല്യങ്ങൾ പ്രാപിക്കണം. എന്നാൽ ഉന്നതമായ സാധ്യതകൾ, ആ സാധ്യതയിലേക്കുള്ള വിരൽ ചൂണ്ടലാണ് യേശു. ലോകത്തിൻ്റെ വെളിച്ചമെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പ്രത്യേകമായിട്ട് കാണിച്ചു കൊടുക്കാൻ ദൈവപുത്രൻ മനുഷ്യപുത്രൻ ആ ലോകത്തിൽ വേണ്ട കാര്യമല്ല. ഈ ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ സ്ഥിതി ചെയ്യുന്ന ഔന്നത്യമേറിയ സാധ്യതകളുണ്ട്. അതാണ് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ നിദാനം. അത് കാണിച്ചു കൊടുക്കുക, അത് അനുഭവവേദ്യമാക്കി തീർക്കുക, അതാണ് ആത്മീയമായ ദൗത്യം. അല്ലാതെ അവിടെ ഇരിക്കുന്നൊരു വ്യക്തിക്ക് 5 രൂപ ദാനമായിട്ട് കൊടുത്തു, അതൊരിക്കലും ക്രിസ്തീയ ദൗത്യമാകുകയില്ല. ചെയ്യുന്നത് നല്ലതാണില്ലെന്നല്ല ഞാൻ പറയുന്നത്. ക്രിസ്തീയ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം ഔന്നത്യമേറിയ സാധ്യതകളിലേക്ക്, അനുഭവങ്ങളിലേക്ക്, നേട്ടങ്ങളിലേക്ക് മനുഷ്യരാശിയുടെ ശ്രദ്ധ തിരിച്ചുവിടുക. മാത്രവുമല്ല, ആ ദിശയിലേക്ക് പുരോഗമിക്കുവാൻ സഹായിക്കത്തക്ക വിധത്തിൽ അവർക്ക് ശുശ്രൂഷ ചെയ്യുക. അതാണ് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ നാം കണ്ടത്. ഇനിയും നമുക്ക് പ്രാർത്ഥനയിൽ കൂടെ ദൈവത്തിൽ നിന്ന് പല കാര്യങ്ങളും പ്രാപിപ്പാൻ വ്യഗ്രതയുണ്ടായെങ്കിലും ദൈവത്തെ അറിയുവാനോ ആ അറിവിൽ കൂടെ ദൈവവുമായി ഒരു ബന്ധം സൃഷ്ടിക്കുവാനോ നിലനിർത്തുവാനോ താല്പര്യമില്ല എന്ന യാഥാർത്ഥ്യം ഏതാണ്ട് നമുക്ക് ബോധ്യമുള്ളതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നാൽ ഈ ഒരു അവസ്ഥയെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ, ഈ അവസ്ഥ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ നന്നേ ബാധിക്കും എന്നതിനെപ്പറ്റി നമുക്ക് ചിന്തയില്ല എന്നത്, അല്പം പോലും ചിന്തയില്ല എന്നത് നാം അറിഞ്ഞിരിക്കേണ്ട, നമുക്ക് ബോധ്യമാകേണ്ട മറ്റൊരു യാഥാർത്ഥ്യമാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാത്തത്? അവർ ആലോചിക്കാത്തൊരു കാര്യം, ദൈവത്തെ നീ അറിയുന്നുണ്ടോ? നീ അറിയാത്ത ഒരു വ്യക്തി നിൻ്റെ പ്രാർത്ഥന കേൾക്കണം എന്ന് പറയുന്നതിൽ നീതിയോ യുക്തിയോ ഉണ്ടോ?
അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എൻ്റെ നാമത്തിൽ നിങ്ങൾ യാചിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. എന്താണ് എൻ്റെ നാമത്തിലെന്ന് പറഞ്ഞാൽ? നാമമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അന്തസത്തയാണ്, ഒരു വ്യക്തിയുടെ ആത്മാവാണ് നാമം എന്ന് പറയുന്നത്. നാമം ഒരു ശബ്ദമല്ല, നാമം ഒരു പ്രതിഭാസമാണ്, ഒരു വ്യക്തിത്വത്തിൻ്റെ ആകത്തുകയാണ്. നാം വ്യക്തിത്വം എന്ന് പറയുമ്പോൾ ഇത് വളരെ പ്രത്യേകമായ ശ്രദ്ധേയമായ ഒരാശയം നിങ്ങളുമായി പങ്കിടാൻ പോവുകയാണ്. ദയവായി ശ്രദ്ധിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം. വ്യക്തിത്വം എന്ന് പറയുന്നത് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ആട്രിബ്യൂട്ട്സിൻ്റെ ആകത്തുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ സങ്കല്പിച്ച് നോക്കൂ. ആ വ്യക്തിയെ നാം അറിയുന്നത് എങ്ങനെയാണ്? രണ്ട് കാലുണ്ട്, രണ്ട് കൈയുണ്ട്, രണ്ട് കണ്ണുണ്ട് എന്ന വിധത്തിലല്ല. ആ വ്യക്തിയുടെ ഗുണവിശേഷങ്ങൾ എന്താണ്? ഇപ്പോൾ ഇന്ന വ്യക്തി അധ്വാനശീലമുള്ളവനാണ്, ജോർജ് കുട്ടി ക്ഷമാശീലനാണ്, പത്രോസ് എടുത്തുചാട്ടക്കാരനാണ്, യാക്കോബ് പക്വതയുള്ളവനാണ്, അല്ലെങ്കിൽ യോഹന്നാൻ സ്നേഹമുള്ളവനാണ്, എൻ്റെ അപ്പുറത്തെ കറിയാച്ചൻ സ്വന്തം താല്പര്യങ്ങൾ ത്യജിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ സന്നദ്ധനാണ്, അതിന് സമയം കണ്ടെത്താൻ അവന് മടിയില്ല. ഇതൊക്കെ നാം ഈ വ്യക്തികളെ അറിയുന്നത് അവരുടെ പ്രത്യേകമായ ഗുണവിശേഷങ്ങളിൽ കൂടെ മാത്രമാണ്. അല്ല ഒരു വിധത്തിൽ നമുക്കറിയാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ഉള്ളിൽ കടന്നു ചെന്ന് അവൻ എന്താണ് എന്ന് നമുക്ക് പരിശോധിച്ചറിയുവാൻ സാധ്യമല്ല. നാം ഉള്ളിൽ കടന്നാൽ അവൻ മരിച്ചു പോകും, അതേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വ്യക്തമാണല്ലോ. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ഏത് ഗുണവിശേഷമാണ് നമുക്ക് താല്പര്യമുള്ളത്? ദൈവത്തെ അറിയണമെങ്കിൽ ദൈവത്തിൻ്റെ ഗുണവിശേഷങ്ങൾ അറിഞ്ഞ് അതിൽ കൂടെ മാത്രമേ നാം ദൈവത്തെ അറിയുവാനും ദൈവവുമായി ബന്ധം പുലർത്തുവാനും സാധ്യമാകുകയുള്ളൂ എന്നത് നാം താത്വികമായി, തിയോററ്റിക്കലായി നാം ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ദൈവത്തിൻ്റെ ഗുണമെന്താണ്? ഗുണങ്ങളെന്താണ്? വേദപുസ്തകം പറയും ദൈവം സ്നേഹമാണ്. സ്നേഹമായ ദൈവത്തെ സ്നേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ കൂടെ അല്ലാതെ അറിയുവാനോ ദൈവത്തോട് ബന്ധം പുലർത്തുവാനോ സാധ്യമാണ്.
നാം ആരോടെങ്കിലും ബന്ധം പുലർത്തുവാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വ്യക്തിത്വത്തിൻ്റെ അന്തസത്തയോട് നാം താതാത്മ്യം പ്രാപിക്കണം. ഞാൻ അനേക അനേക വർഷങ്ങൾക്ക് മുൻപ് വായിച്ചൊരു പുസ്തകം ഈ സമയത്ത് എൻ്റെ മനസ്സിൽ കടന്നു വരികയാണ്. ഡെയിൽ കാർണഗിയുടെ How to Make Friends and Influence Them എന്നൊരു പുസ്തകം. വളരെ ലളിതമായ പുസ്തകമാണ്. ഹൈസ്കൂൾ കുട്ടികൾക്കൊക്കെ വായിക്കേണ്ട പുസ്തകമാണ്. അതിലദ്ദേഹം പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ആരെയെങ്കിലും വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനോട് സമമായിട്ടുള്ള ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വായിച്ചു കൊണ്ട് പോയാൽ അദ്ദേഹത്തോടുള്ള സംഭാഷണത്തിൽ അദ്ദേഹത്തിന് ഹൃദ്യമായ വിധത്തിൽ ഇടപെടാനും അങ്ങനെ ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനും കഴിയും എന്ന ആശയമാണ്. അത് പ്രാവർത്തികമായി ശരിയാണ്, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നിങ്ങളുടെ താല്പര്യവും എൻ്റെ താല്പര്യവും തികച്ചും പരസ്പര വിരുദ്ധമാണെങ്കിൽ നമ്മൾ തമ്മിൽ സൗഹൃദ ബന്ധം സാധ്യമല്ല എന്നത് നിങ്ങൾക്കറിയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായി എനിക്ക് ധാരണ വരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ലോകത്തിൽ ഭൂരിപക്ഷം ആളുകളും എന്നെ അസഹനീയമായ ഒരു തലവേദനയായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ അവരെ അപലപിച്ചിട്ടോ അവിടെ ഏതെങ്കിലും വസ്തുക്കൾ മോഷ്ടിച്ചിട്ടോ അല്ല. ഞാൻ എന്തിനു വേണ്ടി നിലനിൽക്കുന്നു, എൻ്റെ ആശയങ്ങൾ എന്താണ്, എൻ്റെ ചിന്താ രീതികൾ എന്താണ്, എൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ ഗുണവിശേഷങ്ങൾക്ക് വളരെ വ്യത്യസ്തമാണ് എന്നതുകൊണ്ടാണ്. There is no meeting ground between us. അപ്പോൾ അതേ തത്വം ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിലും ക്രിയ ചെയ്യും എന്നതിന് വല്ല സംശയമുണ്ടോ? ദൈവത്തിൻ്റെ സ്വഭാവം ഇന്നതാണ്, അതിന് ഘടകവിരുദ്ധമായ സ്വഭാവമാണ് എൻ്റേത്. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നത് മുഴുവൻ ദൈവം കേട്ട ഉടനെ മറുപടി പറയണം എന്ന് പറയുന്നതിനകത്ത് വല്ല യുക്തിയുമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സ്വഭാവം, ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാവർത്തികമായ വശം എന്താണ്? ദൈവം തന്നെ തന്നെ ത്യജിക്കുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാകുന്നുവെങ്കിൽ, എന്നെ അനുഗമിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ സ്വയം ത്യജിച്ച്. ഈ സ്വയത്യാഗത്തിൻ്റെ ആദ്യത്തെ ഉദാഹരണം എന്താണ്? ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, സ്വന്തം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. നൽകുക എന്ന് പറയുന്നത് ത്യാഗമാണ്. നൽകുക, ആ ത്യാഗം ദൈവത്തിന് ലോകത്തോടുള്ള സ്നേഹത്തെ അസന്നിഗ്ധമായി തെളിയിക്കുന്നു. It is incontrovertible proof and demonstration of God's redemptive love for the world. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവം നമ്മളിലുണ്ടോ?
യേശു പറഞ്ഞു, നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ. നമുക്കെന്തുകൊണ്ടാണ് പരസ്പരം സ്നേഹിപ്പാൻ കഴിയാത്തത്? സ്വയത്തെ ത്യജിക്കുവാൻ നമുക്ക് അല്പം പോലും മനസ്സില്ല. നമ്മുടെ ആത്മീയതയും നമ്മുടെ ഭക്തിയുമെല്ലാം സ്വയത്തെ കുറച്ചുകൂടെ ഊതി വീർപ്പിച്ച് അതിൻ്റെ ലാഭങ്ങളെയും നേട്ടങ്ങളെയും ഏറ്റവും സമർത്ഥമായി സംരക്ഷിക്കുകയും വിപുലീകരിക്കുകയും ചെയ്യാനുള്ള അത്യാർത്തിയാണ് ഒട്ടുമുക്കാലും എന്ന് ഏവർക്കും അറിയാം. പിന്നെ സ്വയം വിട്ട് അല്പം ഒന്നും മാറിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സഭ, മാർത്തോമ സഭയാണെങ്കിലത്, CSS സഭയാണെങ്കിലത്, കത്തോലിക്ക സഭയാണെങ്കിലത്, പെന്തക്കോസ്ത് സഭയാണെങ്കിലത്, ഏത് സഭയാണെങ്കിലും ഓരോ സഭയും എൻ്റെ സ്വയത്തിൻ്റെ കുറച്ച് ഊതി വീർപ്പിച്ച ഒരാവിഷ്കാരമാണ്, അല്ലാതെ മറ്റൊന്നും അതിനകത്തില്ല. ഞാൻ എൻ്റെ സഭയോട് കാണിക്കുന്ന എരിവ് ഞാൻ എന്നോട് തന്നെ കാണിക്കുന്ന എരിവാണ്. അതിനകത്ത് ദൈവികമായ ഒരു ഘടകവുമില്ല എന്നത് പച്ച പരമാർത്ഥമാണ്. അത് വളരെ സ്പഷ്ടമാണ്, ലളിതമാണെങ്കിലും അനേകം ആളുകൾ അത് തിരിച്ചറിയാൻ കൂട്ടാക്കുന്നില്ല. ഞാനെൻ്റെ സഭയെപ്പറ്റി എരിവുള്ളവനായതുകൊണ്ട് ഞാൻ ദൈവത്തെ അറിയുന്നുവെന്നോ സ്നേഹിക്കുന്നുവെന്നോ ആരാധിക്കുന്നുവെന്നോ യാതൊരർത്ഥവും അതിനകത്തില്ല. പക്ഷെ അങ്ങനെയല്ല നാം ധരിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ദൈവത്തിൻ്റെ ഗുണവിശേഷങ്ങൾ എന്ത് എന്നറിഞ്ഞ് ആ ഗുണവിശേഷങ്ങൾ ഉൾക്കൊള്ളുവാൻ താല്പര്യമില്ലാതെ നാം എങ്ങനെയാണ് ദൈവവുമായി ബന്ധം പുലർത്തുന്നത്? കുറച്ച് മുൻപോട്ട് ചിന്തിക്കാം. അപ്പോൾ വേദപുസ്തകത്തിൽ ദൈവത്തെ സ്നേഹമായി അവതരിപ്പിക്കുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല എന്ന് യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നു. ഹിന്ദുമതം ദൈവത്തെ സത്യമായി അവതരിപ്പിക്കുന്നു. അതായത് ദൈവം സത്യമാകുന്നു. വേദപുസ്തകം പറയുന്നു ദൈവം സ്നേഹമാകുന്നു. ഹിന്ദുമതം പറയുന്നു ദൈവം സത്യമാകുന്നു. മഹാത്മാഗാന്ധിയെ വളരെയധികം സ്വാധീനിച്ച ഒരു മർമ്മമാണിത് എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അദ്ദേഹം അത് കുറച്ചുകൂടെ മുൻപോട്ട് കൊണ്ടുപോയിട്ട് സത്യം തന്നെയാണ് ദൈവം എന്ന് അദ്ദേഹം പറഞ്ഞു. ട്രൂത്ത് is God എന്ന് അദ്ദേഹം പറഞ്ഞു. മുസ്ലിം മതത്തിൽ ദൈവം നീതിയാണ് എന്ന് പറയുന്നു. നീതിയും സമാധാനവും. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. അതിൻ്റെ ഹീബ്രു ആണ് ഷലോം. സലാം, ഷലോം, സമാധാനം, ഇതെല്ലാം ഒന്നാണ്. അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം സമാധാനമാണ്. പക്ഷേ ആ സമാധാനം ഉണ്ടാകണമെങ്കിൽ നീതി, ഗോഡ് is just എന്ന് പറയാം. അപ്പോൾ ജസ്റ്റിസ്. ബുദ്ധമതത്തിലോട്ട് വരുമ്പോൾ ദൈവം കരുണയാണ്, ഗോഡ് is compassion എന്ന് പറയും. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീനാരായണ ഗുരു ചോദിക്കും, ഹിന്ദുമതം ദൈവത്തെ സത്യമായി പറയുന്നു, ക്രിസ്തുമതം ദൈവത്തെ സ്നേഹമാണെന്ന് പറയുന്നു, ഇസ്ലാം ദൈവത്തെ നീതിയെന്ന് പറയുന്നു, ബുദ്ധമതം ദൈവത്തെ കരുണയെന്ന് പറയുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ ഗുണവിശേഷങ്ങളാകുമ്പോൾ എങ്ങനെയാണ് വിവിധ മതങ്ങളുണ്ടാകുന്നത്? നിങ്ങളിപ്പോൾ ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ 4 ഗുണവിശേഷങ്ങൾ കണ്ടുപിടിക്കുന്നു. അങ്ങനെ നിങ്ങൾ കണ്ടുപിടിച്ചത് കൊണ്ട് ആ വ്യക്തിയെ നാലായിട്ട് കീറി മുറിക്കാൻ നോക്കും. അതൊരേ വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന് ശ്രീനാരായണ ഗുരു പറയുന്നതിൻ്റെ മഹനീയമായ യുക്തി, നിങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്ന പലവിധമായ മതങ്ങളില്ലേ, അത് ഒരു വലിയ തെറ്റിദ്ധാരണയിൽ തന്നെയാണ്. ഒരേ ഒരു ദൈവം, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഓർമ്മ വേണമീ അദ്വൈത മന്ത്രം. അദ്വൈത ദർശനത്തിൻ്റെ ആത്മാവ് ഇതാണ്. ക്രിസ്തു മതവും ഒരേ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുന്നു, ഒരു ദൈവമേ ഉള്ളൂ. പക്ഷെ ആ ദൈവം സ്നേഹം മാത്രമാണ്. എന്നാൽ അതേസമയം നാം യേശുക്രിസ്തുവിൽ നോക്കുമ്പോൾ ഈ എല്ലാ ഗുണങ്ങളും, സ്നേഹവും നീതിയും സത്യവും കരുണയും, അതിൻ്റെ പരിശുദ്ധിയിൽ പൂർണ്ണതയിൽ യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ ഇതാ ഒന്നായി തീർന്ന് അതിമനോഹരമായി ചരിത്രത്തിൽ സമാനതയില്ലാതെ ഇതാ ശോഭിച്ചു നിൽക്കുന്നു. എല്ലാ മതങ്ങളും അവിടെ ഒന്നിച്ചു കൂടുകയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ മതങ്ങളല്ല ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, ദൈവം തന്നെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വിവിധമായ ഗുണവിശേഷങ്ങളെ വേറിട്ട് വേറിട്ട് അടർത്തിയെടുത്ത്, ദൈവത്തിലല്ല, അടർത്തിയെടുക്കപ്പെട്ട ഓരോ ഗുണവിശേഷങ്ങളിലും മാത്രം കേന്ദ്രീകരിച്ച് വിവിധ മതങ്ങൾ ഉണ്ടാക്കുകയും, എന്നാൽ അതേസമയം തന്നെ ഏത് ഗുണവിശേഷത്തെ ആസ്പദമാക്കിയാണ് അല്ലെങ്കിൽ കേന്ദ്രീകരിച്ചാണ് ഒരു മത പാരമ്പര്യമുണ്ടാക്കിയത്, അതേ ഗുണവിശേഷത്തെ ഉപേക്ഷിച്ചിട്ടാണ് എല്ലാ മതപാരമ്പര്യങ്ങളും മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ദൈവത്തെ സത്യമാണ് എന്ന് ലോകത്തിന് സാക്ഷീകരിച്ച വേദപുസ്തക അധിഷ്ഠിത ആത്മീയ ദർശനത്തിൽ നിന്ന് ഉടലെടുത്ത ക്രിസ്തുമതം ചരിത്രത്തിൽ ഇഷ്ടം പോലെ രക്തം ചിന്തിയിട്ടുണ്ട്, ക്രൂരത ഇഷ്ടം പോലെ പാലിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വെറുപ്പും കയ്പും വിതയ്ക്കുവാൻ അല്പം പോലും മടി കാണിക്കാതെ ഇഷ്ടം പോലെ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, ഇപ്പോൾ തന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പരസ്പര സ്നേഹം എവിടെയൊക്കെ നിലനിൽപ്പുണ്ട് എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മതി.
രണ്ട് ക്രിസ്ത്യാനി പരസ്പരം സ്നേഹിക്കുന്ന അനുഭവം നന്നേ കുറവാണ്. സ്നേഹത്തിൻ്റെ ദൈവത്തെ നാം അറിയുകയും ആരാധിക്കുകയും ചെയ്യുന്നു നാം ഞാനത് വിമർശനാത്മകമായിട്ട് പറയുന്നതല്ല, നാം ചിന്തിക്കണം എന്ന് മാത്രം, നാം ചിന്തിക്കണം എന്ന് മാത്രം. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, നമ്മുടെ മതപരമായ അവസ്ഥയുടെ പാപ്പരത്വം എത്ര വലുതാണ് എന്ന് തിരിച്ചറിയുവാൻ ഈ ഒരൊറ്റ പരിഗണന മതി. എന്താണ്? എനിക്ക് ദൈവത്തിൽ നിന്ന് വലിയ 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 കാര്യങ്ങൾ പ്രാപിക്കണമെന്ന് മോഹമുണ്ട്, എന്നാൽ ദൈവത്തെ അറിയുവാൻ എനിക്ക് മനസ്സില്ല. കാരണം എന്താണ്? ദൈവത്തെ അറിഞ്ഞാൽ എൻ്റെ പാപ്പരത്വം, എൻ്റെ അർഹതാരാഹിത്യം എനിക്ക് മനസ്സിലാകും. ദൈവത്തെ അറിഞ്ഞാൽ എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ ആവശ്യമാണ്, സമൂലമായ പരിവർത്തനത്തിന് എനിക്ക് ആവശ്യമുണ്ട് എന്ന് എനിക്ക് ബോധ്യം വരും. അതുകൊണ്ട് ഞാൻ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ ഉപേക്ഷിച്ചിട്ട് എനിക്ക് മുൻപോട്ട് പോകേണ്ടി വരും. അതിനെനിക്ക് മനസ്സില്ല. അത് ചില ക്ലേശമുള്ള പരിപാടിയാണ്, വേറെ വല്ലതും ഉണ്ടേ പറ. ഇതാണ് നമ്മുടെ അവസ്ഥ. എന്നാൽ അതേസമയം തന്നെ കിട്ടേണ്ടത് കിട്ടുകയും വേണം. അതായത് എനിക്ക് SSLC പാസ്സാകാൻ വയ്യ, പക്ഷേ എനിക്ക് കളക്ടറുടെ ജോലി കിട്ടണം. ഇതാണ് നമ്മുടെ മതം, നമ്മുടെ മത ആവേശവും. അപ്പോൾ നമുക്കറിയാം ഈ അനുഗ്രഹം പ്രാപിപ്പാൻ നമുക്ക് യാതൊരു യോഗ്യതയുമില്ല. അപ്പോൾ അത് നികത്തുന്നത് എങ്ങനെയാണ്? നമ്മൾ ദൈവത്തെ സ്തുതിച്ച് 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 പിന്നെ നമ്മുടെ ഭക്തി അങ്ങനെ എടുത്ത് കാണിച്ച് അതൊരു വലിയ രോഗം പോലെ ഭ്രാന്ത് പോലെ അവതരിപ്പിച്ച് ചിലർ മറുഭാഷ പറയുന്നു, ചിലർ തുള്ളുന്നു, ചിലർ മാറത്തടിക്കുന്നു, ചിലർ കൈയൊട്ടിട്ട് പാടുന്നു, ചിലർ അധരം കൊണ്ട് ദൈവത്തെ സ്തുതിച്ച് അങ്ങ് കൊളവാക്കുന്നു. ഇത് മുഴുവനും ഒരു പകരം വെപ്പലാണ്, ഒരു സബ്സ്റ്റിറ്റ്യൂഷനാണ്. എന്താണ്? ദൈവത്തെ അറിയുകയും വ്യക്തിപരമായി ദൈവത്തോട് ബന്ധം പുലർത്തുകയും ചെയ്യുക എന്ന പ്രാഥമികമായ ആ ആത്മീയ കടമ സ്വീകരിക്കാൻ വയ്യാതെ അതിന് പകരം ഈ കോലാഹലങ്ങൾ നാം കാണിക്കുക. അതിലേതാണ്ട് വലിയ കൊഴുക്കട്ടയുണ്ട് എന്ന് നമ്മെ ധരിപ്പിച്ചു വച്ചിരിക്കുന്നു. നാം അതുപോലെ തന്നെ ചിന്തിക്കുന്നു. എന്നാൽ എൻ്റെ സാക്ഷ്യം ഇതിൽ യാതൊരു കഴമ്പുമില്ല, ഇത് അർത്ഥശൂന്യമാണ്. യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് വെറും ജൽപ്പനങ്ങൾ മാത്രമാണ്. ദൈവികമായൊരു കണിക പോലും ഇതിനകത്തില്ല. നിങ്ങളുടെ ആരാധന എത്ര നീട്ടിവെച്ചാലും, നിങ്ങളെത്ര ഉപവസിച്ചാലും, യേശു പൗലോസ് അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തെ ചുടുവാൻ ഏൽപ്പിച്ചാലും നിങ്ങൾക്ക് സ്നേഹമില്ല എങ്കിൽ ആദ്യം ദൈവത്തോടും രണ്ടാമത് നിങ്ങളോടും മൂന്നാമത് അയൽക്കാരനോടും സ്നേഹമില്ല എങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദുസം പറയും നിങ്ങളുടെ ഉള്ളിൽ സത്യത്തെപ്പറ്റി ഒരു വിധത്തിലും മാറ്റ് കുറയ്ക്കാത്ത സ്നേഹവും പ്രതിഷ്ഠയുമില്ല എങ്കിൽ, ഇസ്ലാം പറയും നിങ്ങൾക്ക് നീതിയെപ്പറ്റി അദമ്യമായ ബഹുമാനവും ആവേശവുമില്ലെങ്കിൽ, ബുദ്ധമതം പറയും നിങ്ങൾക്ക് കരുണയില്ല എങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ അറിയുവാൻ സാധ്യമല്ല. അപ്പോൾ നാം ദൈവത്തെ ഓർക്കുകയും ആരാധിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ ഗുണവിശേഷങ്ങളായ സ്നേഹം, സത്യം, നീതി, കരുണ ഇവ നമ്മുടെ വ്യക്തിത്വത്തിലും അതിൻ്റെ വിത്തുകൾ വീണ് പൊട്ടിമുളച്ച് ദൈവരാജ്യത്തിൻ്റെ പ്രതീകമായ യേശു എടുത്തു കാട്ടിയ ആ കടുകുമണി പൊട്ടിമുളച്ച് അതിൻ്റെ അതിരുകൾ ലോകത്തിൻ്റെ അതിൻ്റെ ശിഖരങ്ങൾ ലോകത്തിൻ്റെ അന്ത്യം വരെയും എത്തുന്നുവെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വം ഈ സ്നേഹത്തിലും സത്യത്തിലും നീതിയിലും കരുണയിലും വളർന്നു വരുന്ന അനുഭവത്തിൽ മാത്രമേ നാം യഥാർത്ഥത്തിൽ ആത്മീകമായി ജീവിക്കാൻ ആരംഭിക്കുക പോലും ചെയ്യുന്നുള്ളൂ എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പരമമായ സത്യം. ആ സത്യം മാത്രമാണ് ഞാൻ യേശുവിൽ കണ്ടത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, യാതൊരു എന്താണ് പറയുന്നത്, മാപ്പും അറിയിക്കാതെ, without any apologies, this is what I have to tell you. ഇതാണ് ആത്മീയതയുടെ ഉള്ളടക്കം. അതിൽ താല്പര്യമുള്ളവരായി ആ ഒരു ദിശയിലേക്ക് വളരുവാൻ വെമ്പുന്നവരായി നാം ആയിത്തീരട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം. നന്ദി.